സ്മാർട്ട് സിറ്റി പദ്ധതിയിലെ ടീകോമിന്റെ റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്ക് കൂടുതൽ തെളിവ്. പദ്ധതിയെ ടീകോം ഇൻവെസ്റ്റ്മെന്റ് പാതി വഴിയിലാക്കിയത് ഭൂമി വിൽപ്പനയിലെ തടസ്സങ്ങൾ വ്യക്തമായതോടെയാണ്. നിശ്ചിത ശതമാനം ഭൂമി ഫ്രീ ഹോൾഡ് വ്യവസ്ഥയിൽ സ്വന്തമാക്കി ഭൂമി കച്ചവടമായിരുന്നു ലക്ഷ്യം. സമയബന്ധിതമായി പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ ടീകോം കമ്പനിയിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള വ്യവസ്ഥ ഒഴിവാക്കിയതും കമ്പനിയുടെ സമ്മർദ്ദത്തിലായിരുന്നു.
സ്മാർട്ട് സിറ്റിക്കായി ഭൂമി കൈമാറിയതിലെ അപാകതകൾ 2014-ലെ CAG റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആവശ്യമുള്ളതിലും 100 ഏക്കറോളം ഭൂമി അധികമായിരുന്നു നൽകിയിരുന്നത്. ടീകോം കരാറിൽ പറഞ്ഞിട്ടുള്ള 88 ലക്ഷം ചതുരശ്ര അടി കെട്ടിടം നിർമ്മിക്കാൻ 144 ഏക്കർ മാത്രം മതിയെന്നിരിക്കെയായിരുന്നു 100 ഏക്കർ അധികമായി നൽകിയത്. അധിക ഭൂമി അനുവദിച്ചത് ടീകോമിന്റെ മാത്രം താൽപര്യങ്ങൾ സംരക്ഷിക്കാനായിരുന്നു. 88% ഭൂമി പാട്ടത്തിനും 12% ഭൂമി ഫ്രീ ഹോൾഡായും ലഭിച്ചാൽ റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും ടീകോം കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെട്ടതിനാൽ ഭൂമി കച്ചവടവും മറ്റ് ലക്ഷ്യങ്ങളും നടക്കില്ലെന്ന് വ്യക്തമായതോടെ തന്നെ ടീകോമിനും മാതൃകമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സിനും പദ്ധതിയിലുള്ള താൽപര്യം ഇല്ലാതാവുകയായിരുന്നു. ഇതിനൊപ്പം ടീകോമിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള വ്യവസ്ഥകൾ ഒഴിവാക്കിയതും തന്ത്രപൂർവമായ നീക്കങ്ങളാണ്. വൻകിട പദ്ധതികളിൽ ഉൾപ്പെടുത്താറുള്ള വ്യവസ്ഥ ഒഴിവാക്കിയത് സംബന്ധിച്ച് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയും വിവരങ്ങൾ തേടിയിരുന്നു. കമ്പനിക്ക് സമ്മതമല്ലാത്തതിനാൽ പിഴ വ്യവസ്ഥ ഒഴിവാക്കുകയായിരുന്നുവെന്ന മറുപടിയായിരുന്നു PACക്കും AGക്കും ലഭിച്ചത്. ജിജീഷ് കരുണാകരൻ, janam, Kochi.